കൊല്ലം ആയൂരിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉടമയും മാനേജരായ സ്ത്രീയും ഷോപ്പിന്റെ പിന്നിലെ ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ. ടെക്സ്റ്റൈൽസിന്റെ ഉടമ കോഴിക്കോട് സ്വദേശിയായ അലിയും സ്ഥാപനത്തിലെ മാനേജരായ പള്ളിക്കൽ ദീപാവിലാസത്തിൽ നാൽപ്പത് വയസ്സുള്ള ദിവ്യമോളെയുമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം ആയൂരിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉടമയെയും മാനേജരായ സ്ത്രീയെയും ഷോപ്പിന്റെ പിന്നിലെ ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ടെക്സ്റ്റൈൽസിന്റെ ഉടമ കോഴിക്കോട് സ്വദേശിയായ അലിയും സ്ഥാപനത്തിലെ മാനേജരായ പള്ളിക്കൽ ദീപാവിലാസത്തിൽ നാൽപ്പത് വയസ്സുള്ള ദിവ്യമോളെയുമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന സ്ഥാപനത്തിലെ മാനേജരാണ് ദിവ്യമോൾ. ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നുവെന്ന് സ്ഥാപനത്തിലെ തൊഴിലാളികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ദിവ്യമോൾ വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷണം നടത്തിയെങ്കിലും ദിവ്യയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദിവ്യയുടെ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ കടയിലെ മറ്റു ജീവനക്കാർ കടയിലെത്തിയപ്പോഴാണ് കട തുറക്കാത്തതിനെ തുടർന്ന് കടയുടെ പിന്നിലെ ഹാളിലെത്തിയത്. ഇവിടെയാണ് രണ്ടുപേരെയും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ജീവനക്കാർ ചടയമംഗലം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.